ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ ലെറ്റർ ലഭിക്കുകയാണ് അശ്വിന്. അശ്വിൻ സാർ അറിയുന്നതിന് വേണ്ടി ശ്രുതികുമാരി ലക്ഷ്മി എഴുതുന്നത്, സാറിന്റെ കൈകൊണ്ട് മരിക്കുന്നതിലും നല്ലത് ഞാൻ സ്വയം മരണം കൈവരിക്കുന്നു, എന്നെ കൊല്ലാൻ വേണ്ടി നടക്കണ്ട എന്ന് പറയുന്ന ഒരു ലെറ്ററാണ് കേട്ടോ. പിന്നീട് നമ്മുടെ അശ്വിന് ശ്രുതിയും തപ്പി ഇറങ്ങുകയാണ്. എന്നിട്ട് ഫോണിൽ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ശ്രുതി നീ എവിടെയാ? സാർ അവിടുന്ന് മാറി നിൽക്ക്, അല്ലെങ്കിൽ സാറിന്റെ പുറത്തേക്കായിരിക്കും ഞാൻ വീഴുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. ശ്രുതി നീ ഇതെവിടെയാ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ സാറിന്റെ പിറകിൽ തന്നെ ഉണ്ട്, മുകളിലേക്ക് നോക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. ശ്രുതി നീ അവിടെ എന്തെടുക്കുക എന്ന് ചോദിക്കുമ്പോൾ ഞാനിവിടെ നിന്ന് ചാടാൻ വേണ്ടി പോവാണ് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ അശ്വിൻ ഓടി ശ്രുതിയുടെ അടുത്തെത്തുകയും ശ്രുതി ചാടുമ്പോഴേക്കും അശ്വിൻ പിടിച്ചു വലിച്ച് രക്ഷപ്പെടുത്തുകയും ചെയ്യുകയാണ് കേട്ടോ. ശ്രുതിയുടെ വിചാരം ലാവണ്യയ്ക്ക് വേണ്ടിയിട്ടാണ് ശ്രുതിയെ കൊല്ലാൻ പോകുന്നത് എന്നാണ്. നീ മനസ്സിലാക്കിയതൊന്നും സത്യമല്ല ശ്രുതികുമാരി ലക്ഷ്മി, ഒരിക്കലും ഞാൻ ലാവണ്യയ്ക്ക് വേണ്ടിയിട്ടല്ല നിന്നെ കല്യാണം കഴിച്ചത്, പിന്നെ എന്തിനു വേണ്ടിയാ എന്ന് ചോദിക്കാട്ടോ ശ്രുതി. ഞാൻ എന്തുകൊണ്ട് നിന്നെ വിവാഹം കഴിച്ചതെന്ന് നിനക്കറിയണം അല്ലേ? നീയും ശ്യാമും തമ്മിലുള്ള ബന്ധം എനിക്ക് ആദ്യമേ അറിയായിരുന്നു, അതിനൊരു തടയിടാൻ വേണ്ടി മാത്രമാണ് നിന്നെ ഞാൻ കല്യാണം കഴിച്ചതെന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രുതി ആകെ ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.